എല്ലാ വർഷത്തെയും പോലെ ഇക്കൊല്ലവും ഓണം ഇങ്ങെത്താറായി. ഓണക്കോടി മുതൽ പൂക്കളവും സദ്യവട്ടങ്ങളും ഇപ്പോഴേ ചിന്താവിഷയമായി മാറിയിരിക്കുകയാണ് മലയാളി മനസ്സിൽ. ഓണക്കാല തയ്യാറെടുപ്പിനോടൊപ്പം ഒരു പുത്തൻ ഓണ സന്ദേശവുമായി സർക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. ഹരിത ഓണം എന്നാണ് ഇത്തവണത്തെ സന്ദേശം. അതായത് പരിസ്ഥിതിയെ ചേർത്ത് പിടിച്ച മലയാളി തനിമ വിളിച്ചോതുന്ന ഉത്സവമായ ഓണം ആഘോഷിക്കണമെന്നാണ് ഓരോ മലയാളിക്കും നൽകുന്ന സന്ദേശം. ഓണക്കാലം ആഘോഷങ്ങളോടൊപ്പം മാലിന്യം പെരുകുന്നതിനും ഏറെ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതിനാൽ തന്നെ ഈ ഓണക്കാലം ശുചിത്വം നിറഞ്ഞതും പ്ലാസ്റ്റിക് മുക്തമാക്കണം എന്നാണ് സർക്കാരിന്റെ സന്ദേശം. ഇതിന്റെ ഭാഗമായി നമ്മുടെ മുന്നിലേക്കും സാമൂഹ്യ മാധ്യമങ്ങളിലും എത്തുന്നത് വൃത്തിയുടെ ചക്രവർത്തി എന്ന ടാഗ് ലൈനുള്ള മാവേലിയായിരിക്കും. ഈ ആശയം വരും തലമുറകൾക്കും മാതൃകാപരമാകും എന്ന പ്രത്യാശയാണ് സർക്കാരിനുള്ളത്. എല്ലാ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സഹകരണത്തിനായും സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ അസോസിയേഷനുകളും സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും നടത്തുന്ന ഓണപരിപാടികളിൽ എന്റെ വീട് മാലിന്യമുക്തം, ഹരിത വീട് എന്നീ വിഷയങ്ങളിൽ റീൽസ് മത്സരവും നടത്തപ്പെടും. കുട്ടികൾക്കുള്ള പ്രസംഗം, രചനാ മത്സരങ്ങളിൽ വൃത്തി വിഷയമാക്കാനും നിർദ്ദേശമുണ്ട്. ശുചിത്വത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഹരിതകർമ്മസേന വീടുകളിലെത്തി മാലിന്യങ്ങൾ ശേഖരിക്കും. ഉൽപ്പാദിക്കപ്പെടുന്ന വലിയ അളവിലുള്ള ജൈവ മാലിന്യങ്ങൾ കണക്കിലെടുത്ത് ഓരോ തദ്ദേശ സ്ഥാപനത്തിന് കീഴിലും താൽക്കാലിക പൊതു കമ്പോസ്റ്റിംഗ് ക്രമീകരണങ്ങൾ നടത്തും. ഇത്തവണത്തെ സംസ്ഥാനതല ഓണാഘോഷം സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെ നടത്തുവാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഒൻപതോടെ ഓണാഘോഷം ഘോഷയാത്രയോടുകൂടി തിരുവനന്തപുരത്ത് സമാപിക്കും. ജില്ലാ തലത്തിൽ ഡി ഡി സി പിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നതാണ്. പരിപാടി വിപുലമായും ആകർഷകമായും സംഘടിപ്പിക്കുന്നതിന് വിവിധ വകുപ്പുകൾ ഏകോപിതമായി നീങ്ങണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. മുൻ വർഷത്തേതിലും വ്യത്യസ്തമായി ഹരിത ഓണം എന്ന ആശയമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എല്ലാ ഘട്ടങ്ങളും പാലിച്ചുകൊണ്ട് മെച്ചപ്പെട്ട രീതിയിൽ പരിപാടി നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജില്ലാ C D S S S D S തലങ്ങളിൽ ഓണം മേളകളും സംഘടിപ്പിക്കും. കുടുംബശ്രീ മുഖേന പച്ചക്കറിയും പൂക്കൃഷിയും നടത്തിയിട്ടുണ്ട്. അതിന്റെ വിളവെടുപ്പ് ഓണത്തിന് മുമ്പ് നടത്തും. ഓണത്തിനാവശ്യമായ എല്ലാ വിഭവങ്ങളും അടങ്ങുന്ന കിറ്റ് നേരിട്ടും ഓൺലൈനായും ലഭ്യമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സപ്ലൈകോ ഓണച്ചന്തകൾ ജില്ലാ, താലൂക്ക്, മണ്ഡലം കേന്ദ്രങ്ങളിലും തുടങ്ങും. സാംസ്കാരിക മേഖലയിലെ സ്ഥാപനങ്ങൾ മുഖേന കൾച്ചറൽ പ്രോഗ്രാമുകളും ഫിഷറീസ് മേഖലയിൽ വള്ളങ്ങൾ ഉൾപ്പെടുത്തി ആളുകളെ ആകർഷിക്കുന്ന പരിപാടികൾ നടത്തുന്ന കാര്യം ആലോചിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഹരിത ഓണം ഇങ്ങനെയാണ് നടത്തുന്നത്. ഓണക്കാലത്ത് ആളുകൾ കൂടുന്നിടത്തും വ്യാപാര സ്ഥാപനങ്ങളിലും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കും. പൂക്കളങ്ങളിൽ പ്ലാസ്റ്റിക് പൂക്കൾ അനുവദിക്കില്ല. ഇത് ഓഫീസുകൾക്കും ബാധകമാണ്. സദ്യയ്ക്ക് പ്ലാസ്റ്റിക്കിലുള്ള കപ്പ്, പാത്രം, ഇല, സ്പൂൺ എന്നിവയ്ക്ക് വിലക്ക്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ സംഭരണവും വിൽപ്പനയും തടയും. വഴിയോര കച്ചവടക്കാർ വഴിയുണ്ടാകുന്ന മാലിന്യം നീക്കാനുള്ള ചെലവ് വ്യാപാരികൾ വഹിക്കണം. മാലിന്യരഹിത ഓണം മികച്ച രീതിയിൽ നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, അസോസിയേഷനുകൾ എന്നിവയ്ക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ പുരസ്കാരവും ഉണ്ടാകും. മികച്ച തദ്ദേശ സ്ഥാപനത്തിന് ജില്ലാതല പുരസ്കാരവും ഉണ്ടായിരിക്കും. വ്യാപാര സ്ഥലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും മാലിന്യം നീക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കും.
ഓണത്തിന് വഴിയോര കച്ചവടക്കാർക്ക് താൽക്കാലിക ലൈസൻസും ഉണ്ടായിരിക്കും. ഇത്രയുമൊക്കെ ചെയ്താണ് ഹരിത ഓണം ഗംഭീരമാക്കുന്നത്.